കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ, രാജ്യത്തെ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട് സന്ദർശനവും പ്രധാനമന്ത്രി നൈസയെ ചേർത്ത് പിടിച്ചതും ആ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഒക്കെ ചർച്ചയാക്കിയിരുന്നു. കേരളം ഒന്നാകെ ആ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഏറ്റെടുത്തു. പക്ഷേ കേരളത്തിലെ ചില മാധ്യമങ്ങൾ മാത്രം അത് കണ്ടില്ലെന്ന് നടിച്ചു എന്ന വിമർശനവുമായി, പ്രത്യേകിച്ചും ദേശാഭിമാനി എന്തു ചെയ്യുകയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട്, ദേശാഭിമാനി എന്തുകൊണ്ട് ആ ചിത്രം ഉൾക്കൊള്ളിച്ചില്ല എന്ന് ചോദിച്ചുകൊണ്ട് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരൻ. മാത്രമല്ല, കേരളത്തിലെ അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി പ്രതിപക്ഷം അതിശക്തമായി മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനുമെതിരെ ആഞ്ഞടിക്കുമ്പോൾ PC ജോർജും വലിച്ചു കീറുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയനെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാടെത്തിയതും വയനാടിനെ ചേർത്ത് പിടിച്ചതുമെല്ലാം കേരളം കണ്ടതാണ്, രാജ്യം മുഴുവൻ ചർച്ച ചെയ്തതുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൈസ എന്ന പിഞ്ചു പൈതലിനെ ചേർത്ത് പിടിച്ചതും ആ പിഞ്ചു പൈതൽ പ്രധാനമന്ത്രിയെ സ്നേഹത്തോടെ തിരികെ ചേർത്ത് പിടിച്ചതുമൊക്കെ എല്ലാവരും കണ്ടതാണ്. ഇപ്പോഴിതാ നിരവധി സോഷ്യൽ മീഡിയ പേജുകൾ ചർച്ചയാവുകയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ജി ശക്തിധരന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: നൈസയോട് എന്തിനീ കുശുമ്പ്? നിഷ്കളങ്കയായ ഒരു പിഞ്ചു പൈതലിന്റെ മുഖം ദേശാഭിമാനിയിൽ മാത്രം തമസ്കരിച്ചിട്ട് എന്ത് കിട്ടാൻ സഖാക്കളെ? 3 വയസ്സ് മാത്രം പ്രായമുള്ള നൈസയെ പ്രധാനമന്ത്രി സ്നേഹഭാരം കൊണ്ട് താലോലിച്ചാൽ എന്തിനാണ് സഖാക്കൾക്ക് നോവുന്നത്? വയനാട്ടിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 3 വയസ്സുകാരിയുടെ ദാരുണ കഥ കേട്ടിട്ട് പ്രധാനമന്ത്രി ചേർത്ത് പിടിച്ച് ലാളിക്കുന്നത് കണ്ടപ്പോൾ എന്താ കുശുമ്പ് തോന്നിയിട്ടാണോ ദേശാഭിമാനി മാത്രം ആ ചിത്രം തമസ്കരിച്ചത്? ഇത്ര മനുഷ്യപ്പറ്റില്ലാത്തവരാണോ ദേശാഭിമാനി നടത്തുന്നവർ? നൈസ കേരളത്തിലെ ഭരണ നേതൃത്വത്തിന് ആരുമല്ലായിരിക്കാം. നൈസയെ പ്രധാനമന്ത്രി ചേർത്ത് പിടിക്കുന്ന ദൃശ്യത്തിൽ ഒരു സന്ദേശമുണ്ടെന്നത് സത്യം. ലെനിനും ചാച്ചാ നെഹ്റുവും മറ്റും ജനകോടികളുടെ മനസ്സിൽ ചേക്കേറിയത് ഇതേ ചിറകിലാണ്. വന്ധ്യത ബാധിച്ചവർക്ക് അത് മനസ്സിലാകില്ല. പറക്കമുറ്റാത്ത ആ കുഞ്ഞ് സ്വന്തം അച്ഛനും കുടുംബത്തിലെ 5 ഉറ്റ ബന്ധുക്കളും നഷ്ടപ്പെട്ട വ്യഥയിലാണ് വളരുന്നത് എന്നത് ഒരു കുറവ് തന്നെയാകാം. പക്ഷേ പ്രധാനമന്ത്രി ആ കുഞ്ഞിന്റെ വിഹുലതയെ സ്നേഹപ്പൂക്കൾ കൊണ്ട് പരിലാളിക്കുന്നത് കണ്ടപ്പോൾ പ്രഭു അങ്ങയുടെ കാൽക്കൽ നമസ്കരിക്കാൻ തോന്നുന്നു. ആരുടെ മനസ്സാണ് ഇത് കണ്ട് കുളിർക്കാത്തത്, ദേശാഭിമാനിക്കാരൻ്റെതല്ലാതെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രഭീഷിന്റെ കുറിപ്പും സോഷ്യൽ മീഡിയ ചർച്ചയാക്കുന്നുണ്ട്. അഞ്ജു പാർവതി പ്രഭീഷിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ഈ മുത്തുമണിയും അവളെ കാണാൻ വന്ന അവൾക്ക് സ്വാമി സമാനനായ ഈ മനുഷ്യനും ഇവരുടെ ഈ അൻപ് കഥയും ഭൂമിയുള്ള കാലം വരേക്കും വാഴട്ടെ. ജനനായകർ എന്നത് ജനങ്ങളിൽ നിന്ന് കാതങ്ങൾ ദൂരെ മാറി നിന്ന് സമാശ്വസിപ്പിക്കുന്നവർ ആവരുത്. മറിച്ചിങ്ങനെ ഹൃദയം കൊണ്ട് തഴുകി ചേർത്ത് നിർത്തി അവർക്ക് നഷ്ടമായ ആരോ ഒരാൾ കൺമുന്നിൽ നിൽക്കുന്നത് പോലെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സാന്ത്വന സ്പർശമാവണം. വയനാട് തന്ന ഒരുപാട് ഒരുപാട് നോവുന്ന കാഴ്ചകൾക്കിടെ ഇളം കുളിര് പകരുന്ന ഇത്തിരി കാഴ്ചകളുണ്ടായിരുന്നു. അവയിൽ വച്ച് ഏറ്റവും ഹൃദയത്തെ തൊട്ട ഒന്നായി മാറി ഈ കുരുന്നും ഈ വലിയ കാർന്നൂരും തമ്മിലുള്ള ആത്മബന്ധം. ഹൃദയം ഹൃദയത്തെ തൊട്ടറിയാൻ എന്തിനു മറ്റൊരു ഭാഷ എന്നാണ് അഞ്ജുവിന്റെ കുറിപ്പ്. കേരളം അതീവ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്.
വയനാട് ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും കേരളം മുക്തമല്ല. മുല്ലപ്പെരിയാറിൽ ആശങ്ക വേണ്ടെന്ന് പറയുമ്പോഴും മലയോര മേഖലയിൽ ഭീതിയുണ്ട്. ഇതിനിടയിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരും ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് വിമർശിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വരികയാണ്. PC ജോർജും അതിരൂക്ഷമായ ഭാഷയിൽ തന്നെ മുഖ്യമന്ത്രിയെയും സംസ്ഥാന സർക്കാരിനെയും വിമർശിച്ചിട്ടുമുണ്ട്.
കേരളം സാമ്പത്തികമായി എന്നല്ല, സാമ്പത്തികമായി സാംസ്കാരികമായും എല്ലാ മേഖലയിലും തകർന്ന് അടിഞ്ഞു. കുറെ ഡിവൈഎഫ്ഐക്കാരും Pinarayi വിജയനും ഭാര്യയും മക്കളും മരുമക്കളും ജീവിക്കുന്നുള്ളതല്ലാതെ കേരള നമ്മുടെ സഖാക്കന്മാർക്ക് പോലും സ്വയമായി ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഇല്ലാത്ത നിലയിലേക്കാണ് കേരളത്തിന്റെ പോക്ക്. ഇത് എവിടെ പോയി നിൽക്കിപ്പം വലിയ ദുരന്തം ഉണ്ടായിരിക്കുക. അതായത് ദുരന്ത നിവാരണത്തിൽ കിട്ടിയ കാര്യം ദുരന്ത നിവാരണത്തിൽ മാത്രം ഉപയോഗിക്കണ്ടേ? അതിന് മാത്രം അതിന് 2000 കോടി രൂപ വേണമെന്ന മരുമകൻ പറയുന്നത്. കേന്ദ്ര ഗവൺമെന്റ് എന്നെ വേണേ തന്നേക്കാം, 2000 കോടി തന്നേക്കാം. ചുമ്മാ എന്തൊരു തുക 2000 കോടി. അതുകൂടി ചോദ്യം ചോദിച്ചുകൊണ്ടൊക്കെ നീ Pinarayiയും കുടുംബത്തെ പറ്റി എന്ത് പറയാനാണ്? കേരളത്തിലെ സഖാക്കന്മാർ അല്ലാതെ ഇവരുടെ കൂട്ടത്തിൽ കിടക്കുന്ന സഖാക്കന്മാരെ സത്യ കമ്മ്യൂണിസ്റ്റുകാർ പോലും വെറുത്തില്ലേ? ഇത് എവിടെ പോയി നിൽക്കുമെന്ന് ആർക്കറിയാം? അറബിക്കടൽ എന്ന് പറയുന്നത് കറക്റ്റാ, കേരളം അറബിക്കടൽ. ഇനിയിപ്പോ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഏകമാർഗം ഞാൻ തോന്നുന്നത് ഈ കേരളം കൂടെ തമിഴ്നാടും കൂടെ അതിർത്തിയെല്ലാം മാറ്റിയിട്ട് കേരളം തമിഴ്നാട് ഒറ്റ ഒറ്റ സ്റ്റേറ്റ് ആക്കി മാറ്റാൻ വല്ല മാർഗമുണ്ടോന്ന് ആലോചിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അത് പറഞ്ഞാൽ പലർക്കും സൂഹിക്കുകയല്ല, പക്ഷെ ആരുടെ സുഹൃത്തൊക്കെ എനിക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. ആ മുല്ലപ്പെരിയാർ ഇഷ്യൂ എങ്കിലും പരിഹരിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറയുന്നത്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം നടത്തിക്കൊണ്ടിരിക്കുക, എപ്പ പണി എന്ത് പണിയണം, വെള്ളം പൊട്ടുവോ പൊട്ടുകയല്ലോ എന്ന് തർക്കിച്ചുകൊണ്ട് നടക്കുക. ഇവിടെ അതിന് ഒരു സംവിധാനമില്ല കേരളത്തില്. നമ്മൾ എവിടെ പോയി നിൽക്കും? അച്യുതമേനോന്റെ പ്രതിമ ഇന്ന് സ്ഥാപിക്കുക. ഈ അച്യുതമേനോൻ ഒപ്പിട്ട് കൊടുത്ത എഗ്രിമെന്റ് വെള്ളം കൊടുത്ത മുല്ലപ്പെരിയാറിലെ അങ്ങനെ പ്രതിമ ഇന്ന് സ്ഥാപിക്കുന്നുണ്ട്. ആ പ്രതിമയ്ക്ക് ഒരു സങ്കടം പ്രതിമയ്ക്കുണ്ടാവും. കാരണം ഇങ്ങനെ വെറുതെ ഒപ്പിട്ട് കൊടുത്ത് തെറ്റായി പോയല്ലോ എന്ന് ആ പ്രതിമയെങ്കിലും ചിന്തിക്കുന്ന എന്റെ വിശ്വാസം. എന്തൊരു കടിക്ക് ഒരു എഗ്രിമെന്റ് ചുമ്മാ ഒപ്പിട്ട് കൊടുത്തിരിക്കുകയല്ലേ. അമ്മാർ ഇഷ്ടം പോലെ തമിഴ്നാടുകാരുടെ സൗകര്യം പോലെ പോകാമെന്ന്. ഒരു ഡാം പണിയ വെള്ളം ഒരു സംശയമുണ്ട്, വെള്ളം തമിഴ്നാടിന് കൊടുക്കണം. 5 ജില്ലകളുടെ പ്രശ്നമാണ്. വെള്ളം കൊടുക്കുന്നതോടൊപ്പം നമ്മുടെ സംരക്ഷണം കൂടെ ഒന്ന് നോക്കണ്ടേ? അതിന് ഉത്തരവാദിത്വം തമിഴ്നാടിനില്ലേ? അത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണ്ടേ? വലിയ ഗതികേടിലാണ് ഈ Pinarayiക്ക് ഇതിനൊന്നും നേരമില്ലല്ലോ. ജനകാര്യം നോക്കാൻ അങ്ങനെ സമയമില്ല. എന്ത് ചെയ്യാന്?